അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്ന സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. ഗായികമാരായ അഭയ ഹിരൺമയി, അമൃത സുരേഷ് എന്നിവരുമായി താരത്തിനുണ്ടായ ബന്ധമാണ് വിവാദങ്ങൾക്ക് കാരണമായത്. അഭയയുമായി പിരിഞ്ഞ ഉടനെ അമൃതയുമായി ബന്ധത്തിലായ ഗോപി അതും വളരെ പെട്ടെന്ന് അവസാനിപ്പിച്ചു. ഇപ്പോഴിതാ ഗോപി സുന്ദറിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം നാൽപ്പത്തിയേഴാം ജന്മദിനം ആഘോഷിച്ചിരിക്കുകയാണ് താരം. സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം താരത്തിന് ആശംസകളുമായി വന്നിരുന്നു. എന്നാൽ വീണ്ടും വിമർശനങ്ങൾ നേടിക്കൊടുക്കുന്ന പോസ്റ്റുമായിട്ടാണ് ഗോപി എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ പേജിലൂടെ തൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ആളാണ് ഗോപി സുന്ദർ. അത്തരത്തിൽ യുവഗായികമാരുടെ കൂടെയുള്ള ചിത്രങ്ങളും വീഡിയോസുമൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് പതിവാണ്. ഇത്തവണത്തെ തൻ്റെ പിറന്നാളിനെപ്പറ്റി പറഞ്ഞാണ് ഗോപി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിലെ എക്കാലത്തെയും മികച്ച ജന്മദിനം ഇത്തവണയായിരുന്നു എന്ന് പറഞ്ഞൊരു ചിത്രമാണ് താരം ഇൻസ്റ്റാഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവഗായിക പ്രിയ നായർക്കൊപ്പമുള്ള ചിത്രത്തിനൊപ്പമാണ് ഇങ്ങനൊരു കുറിപ്പ് കൂടി താരം പങ്കുവച്ചത്. ഇതോടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയുള്ള ചോദ്യങ്ങളും ഉയരാൻ തുടങ്ങി. കഴിഞ്ഞ കുറേ നാളുകളായി ഗോപിയുടെ കൂടെ പ്രിയയുടെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ സ്ഥിരമായി വരാറുണ്ട്. അതിൻ്റെ പേരിൽ താരം വിമർശനങ്ങൾ കേൾക്കാറുമുണ്ട്. അമൃതയ്ക്ക് ശേഷം പ്രിയയുടെ കൂടെയാണെന്നാണ് പൊതുവെയുള്ള ആരോപണം. ഗോപി സുന്ദറിന് ഗിഫ്റ്റ് ഹാമ്പറുമായിട്ടാണ് മുൻ മിസിസ് കേരള ഫൈനലിസ്റ്റും മോഡലുമായ താര നായർ ആശംസകൾ അറിയിച്ചത്. നിങ്ങളൊരു വജ്രം പോലെയാണെന്നും കൂടെയുള്ളതിന് നന്ദിയെന്നും പറഞ്ഞാണ് ഗോപിയുടെ ചിത്രങ്ങളുടെ ഫ്രെയിം താര സമ്മാനമായി കൊടുത്തത്. അതുപോലെ നടിയും മോഡലുമായ അഞ്ജന മോഹനും ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ആശംസ അറിയിച്ചത്. ഇവരെ കൂടാതെ ഗായകരായ പുണ്യ പ്രദീപ്, ആവണി മൽഹാർ, മുഹമ്മദ് മഖ്ബൂൽ മൻസർ തുടങ്ങി നിരവധി താരങ്ങളാണ് ഗോപി സുന്ദറിന് ആശംസ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ മുൻപുണ്ടായിരുന്നത് പോലെ ഗോപി സുന്ദറിനെ വിമർശിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയ എത്തിയിരിക്കുന്നത്. വളരെ മോശമായ രീതിയിൽ അശ്ലീലം കലർന്ന കമന്റുകളാണ് താരത്തിന്റെ പോസ്റ്റിനു താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ആരും ജന്മദിനാശംസകൾ അറിയിച്ചില്ലെന്നുള്ളതാണ് ശ്രദ്ധേയം. ഇതിനെതിരെ ആരാധകരും വന്നിരുന്നു. ഗോപിയുടെ കമന്റ് ബോക്സ് മുഴുവൻ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച മല്ലൂസ് പൂണ്ടു വിളയാടുകയാണല്ലോ എന്നാണ് ഒരു ആരാധകൻ ചോദിച്ചിരിക്കുന്നത്. ആദ്യ വിവാഹബന്ധം വേർപെടുത്താതെയാണ് ഗോപി സുന്ദർ അഭയ ഹിരൺമയിയുടെ കൂടെ ജീവിതം ആരംഭിക്കുന്നത്. പതിനാല് വർഷത്തോളം ഇരുവരും ലിവിങ് ടുഗദറായി ജീവിച്ചു. എന്നാൽ പെട്ടെന്നാണ് ഇരുവരും ബന്ധം അവസാനിപ്പിക്കുന്നത്. മാത്രമല്ല, ഗോപി അമൃതയുടെ കൂടെ ജീവിക്കുകയും ചെയ്തു. വലിയ ആഘോഷമാക്കിക്കൊണ്ടാണ് താരങ്ങൾ പുതിയ ജീവിതം ആരംഭിച്ചതെങ്കിലും വളരെ പെട്ടെന്ന് അവസാനിച്ചു. അമൃതയുമായി പിരിഞ്ഞതിന് ശേഷമാണ് ഗോപിക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ അദ്ദേഹം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം വലിയ രീതിയിലാണ് വിമർശിക്കപ്പെടുന്നത്. സുഹൃത്തുക്കളായ ഗായികമാരുടെ കൂടെയുള്ള ചിത്രങ്ങൾ പോലും മോശമായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയാണ്.